Bell ഓർക്കിഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീണ്ടും വന്നിട്ടുള്ളത് പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമുക്ക് ധാരാളം ഫ്ലവറുള്ള പ്ലാന്റുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ധാരാളം സ്റ്റൈപ്പുകളുള്ള പ്ലാന്റുകളുണ്ട്, കോമ്പാക്റ്റും വെറൈറ്റികളുണ്ട്. ഇതാ വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ടൂ ടോൺ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് ധാരാളം അവൈലബിൾ ആണ്. ഫ്ലവറുള്ള പ്ലാന്റുകളുണ്ട്, ബഡുള്ള പ്ലാന്റുകളുണ്ട്, സീഡ്ലിങ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പൂക്കളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമുക്ക് വൈറ്റ് ഷെയ്ഡുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. കോമ്പാക്റ്റും വെറൈറ്റികൾ ഒരുപാട് പേരാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ധാരാളം പേർക്ക് നമ്മൾ അയച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റുകളൊക്കെ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്ക് കാണാനായിട്ട് ശ്രമിക്കാം. ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം ബഡോട് കൂടിയിരിക്കുന്ന പ്ലാന്റുകളാണ്. ചിലർക്ക് ആവശ്യം ബഡുള്ള പ്ലാന്റുകളാണ്. കാരണം അവർക്ക് അവിടെ എത്തിയതിന് ശേഷം ഇത് വിരിഞ്ഞ് കണ്ടാൽ മതി എന്ന് പറയുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ബഡോട് കൂടിയ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാ പ്ലാന്റുകളും. ഈ കാണുന്നതെല്ലാം സീഡ്ലിങ്സ് ആണ്. നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ സീഡ്ലിങ്സിന്റെ സൈസ്. ഓരോ പ്ലാന്റുകളും ഓരോ സൈസ് ആയിരിക്കും. ഇത് നമുക്ക് അരഡങ് ബ്ലൂ എന്ന് പറയുന്ന ഒരു പ്ലാന്റിന്റെ സൈസാണത്. ഈ ഒരു സ്റ്റെം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ ഫസ്റ്റ് ഫ്ലവറിങ്ങിനായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ അടുത്തൊരു സ്റ്റെമ്മ് വരുമ്പോൾ ഇതിനേക്കാളും നല്ല ഹെൽത്തിലായിരിക്കും ഈ പ്ലാന്റ് വരിക. നമുക്ക് അതിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ഫ്ലവർ കിട്ടും. അതുപോലെ ചില പ്ലാന്റുകളുടെ സൈസ് വരുന്നത് ഈ ഒരു സൈസ് ആയിരിക്കും. പക്ഷേ ഇതിന്റെ സ്റ്റെമ്മ് കണ്ടോ, ഈ ഒരു കട്ടിയിലായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഫ്ലവർ കിട്ടാനായെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം നല്ല ഹെൽത്ത് ഉള്ള പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ഈ പ്ലാന്റുകളിൽ നിന്ന് നമുക്ക് ഫ്ലവർ കിട്ടി തുടങ്ങും. നമ്മുടെ സീഡ്ലിങ്സിന്റെ ഒരു സൈസാണ് കേട്ടോ ഈ കാണുന്നത്. ജെഡ് ജൂനിയർ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ ഒരു സ്റ്റെം ഒക്കെ നോക്കി കണ്ടോ, ഈ ഒരു സൈസിലായിട്ടുണ്ട് നമ്മുടെ പ്ലാന്റിന്റെ സ്റ്റെം. ഇതൊക്കെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകളായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതൊരു പ്രീമിയം പ്ലാന്റ് ആണ്. പക്ഷേ ഇത് അത്രയും സൈസ് ആയിട്ടില്ല. എന്നാലും പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. ഒരു രണ്ട് മൂന്ന് സ്റ്റെമ്മും കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിലർക്കൊരു സംശയമാണ് എല്ലാ പ്ലാന്റും ഒരേ രീതിയിലായിരിക്കും എന്നുള്ളത്. അങ്ങനെയല്ല, ഓരോ പ്ലാന്റിന്റെയും സൈസ് ഓരോ സൈസ് ആയിരിക്കും. അപ്പോൾ ആ ഓരോ പ്ലാന്റിന്റെയും സൈസിനെ ആശ്രയിച്ചിരിക്കും അവയുടെ ഫ്ലവറിങ്. എന്തായാലും ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റുകളും ആറു മാസത്തിനുള്ളിൽ ഫ്ലവർ ചെയ്യുന്ന ചെയ്തിരിക്കും, ഷുവറാണ്. കാരണം ചില പ്ലാന്റുകളൊന്നും അത്രയും പോവില്ല, അതിനുള്ളിലൊക്കെ ഫ്ലവർ വരുന്ന സൈസുള്ള പ്ലാന്റുകളുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റെം ആയിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലവറിങ്ങിന് സ്റ്റാർട്ട് ചെയ്യാറായി നിർത്തുന്നത്. ഇപ്പൊ നോക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെയൊക്കെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഫ്ലവറിങ്ങിനുള്ള ഒരു ഏജ് ആയിട്ടുണ്ട്.
പിന്നെ കോമ്പാക്ട് വെറൈറ്റികളാണെന്നുണ്ടെങ്കിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ നമുക്ക് ഫ്ലവർ കിട്ടി തുടങ്ങും. ഇത് നമുക്ക് അതുപോലെ വരുന്ന ഒരു ഒരു പ്രീമിയം വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന്റെ ഒക്കെ ഒരു സൈസ് നോക്കിയാൽ നല്ല കണ്ടോ, ഈ ഒരു ചെറിയ പോട്ടിൽ ഇതിനെ താങ്ങുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം പ്ലാന്റ് പുറത്തോട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഈ പോട്ട് മാറ്റേണ്ട ഒരു സമയം കഴിഞ്ഞു. പ്ലാന്റ് അത്രക്കും വലിപ്പമായതിന്റെ പേരിലാണ് ഈ പോട്ടിൽ ഇത് ഇരിക്കാത്തത്. പക്ഷേ എന്ന് വെച്ചിട്ട് നമുക്ക് കൂടുതൽ റേറ്റിനൊന്നും പ്ലാന്റ് കൊടുക്കാൻ പറ്റില്ല. പ്രീമിയം റേറ്റുകളുടെ സെയിം റേറ്റിന് തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് അധികം വൈകാതെ ഈ പ്ലാന്റിൽ നിന്ന് ഫ്ലവർ കിട്ടും കേട്ടോ. അതുപോലെ കുറെ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു ഇതിന്റെ, കുറേ എണ്ണം നമുക്ക് സെയിലായി. ബാക്കിയിരിക്കുന്ന പ്ലാന്റുകളാണ് ഇതല്ലാതെ. അതുപോലെ ഇത് ഒരു ട്വിസ്റ്റ് വെറൈറ്റി ആണ്, പ്രീമിയം വെറൈറ്റിയിൽ പെട്ട ഒരു കാനറി ഗോൾഡ് എന്ന് പറയുന്ന കണ്ടോ, ഇതാണ് അതിന്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റ് ഈ ചട്ടി പാകല്ല കണ്ടോ, ഒക്കെ ഫുൾ റൂട്ടുകൾ മൊത്തം പുറത്തായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ വലിയ പോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ അയക്കുമ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അയക്കും കണ്ടോ, ഇങ്ങനെയാണ്. കാരണം ആ ചട്ടിയിൽ അത് ഒതുങ്ങുന്നില്ല. അപ്പൊ അത്രയും വലിപ്പമുണ്ട് ചില പ്ലാന്റുകൾക്ക്. പക്ഷെ അതുപോലെ ചില പ്ലാന്റുകളുണ്ടോ, ചില പ്ലാന്റുകൾ ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. പക്ഷെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കും. അതുകൊണ്ട് എല്ലാ പ്ലാന്റും ഒരേപോലെ ആയിരിക്കില്ല. പിന്നെ ഇപ്പോ നമ്മൾക്ക് ഇപ്പൊ ഫ്ലവർ ചെയ്തിട്ട് പലരും ഫോട്ടോ ഇട്ട് തരുമ്പോ ഇപ്പോ തൊട്ടടുത്തിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഞാനിപ്പോ പലരുടെയും കാണുന്നുണ്ട്. ഈ ഇലകളൊക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ അരിച്ചിട്ട് ഇങ്ങനെ ഒരുമാതിരി ഫുൾ ഇലകളൊക്കെ അരിച്ചിരിക്കുന്നു. പലർക്കും അറിയില്ല അതെന്തോ ഒരു അസുഖമാണെന്നാണ് പലരും പറയുന്നത്. നമ്മൾക്ക് ഫോട്ടോ ഇട്ട് തരുമ്പോഴാണ് നമ്മൾ മറ്റു ചെടികളെ കൂടി ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് നമ്മൾക്ക് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം അത് എന്താണെന്നുള്ളത്. അപ്പൊ കറക്റ്റായിട്ട് ഫോട്ടോ ഇട്ട് തരുമ്പോൾ തരാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഓർക്കിഡുകൾ ഉള്ളവര് ഒന്ന് ശ്രദ്ധിക്കുക. ധാരാളം പലതരത്തിലുള്ള ഒച്ചുകളെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്താണ് നമുക്ക് കൂടുതൽ ഒച്ചിന്റെ ശല്യം വരുന്നത്. പക്ഷെ ഇപ്പോൾ ഒച്ചു പോലുള്ള വേറൊരു പുഴുണ്ട്, ഇങ്ങനെ ഒരു തരം പശ പശയൊക്കെ ആയിട്ടുള്ള ഒരു പുഴു. അത് ഓർക്കിഡിന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് രാത്രികാലങ്ങളിൽ മൊത്തം വന്ന് തിന്ന് ഇലകളെ മുഴുവൻ അരിച്ച് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പലരുടെയും വിചാരം അതൊരു അസുഖമാണെന്നാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റുകളെ ശ്രദ്ധിക്കുക. പ്ലാന്റുകൾക്ക് എന്തെങ്കിലും ഹെൽത്ത് കുറവോ അങ്ങനെയുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമ്മളുടെ കസ്റ്റമർ അല്ലെങ്കിൽ കൂടി നമ്മൾ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ബ്ലൂമിങ് സ്റ്റേജ് വാൻഡകളൊക്കെ നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു അഞ്ചെട്ട് കളർ ഷെയ്ഡിൽ നമുക്ക് വാൻഡകൾ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുകളുള്ള വാൻഡകളാണ് കണ്ടോ. റൂട്ടുകളുടെ ഒക്കെ ഒരു വണ്ണം നോക്കി നല്ല ഹെൽത്തി ആണ്. ബ്ലൂമിങ് സ്റ്റേജ് വാൻഡയാണ്. അപ്പോൾ താല്പര്യമുള്ളവര് നമ്മുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഓഫർ എന്താണെന്ന് നമുക്കറിയണ്ടേ? അപ്പൊ നമുക്ക് നമ്മൾ ഈ നേഴ്സറി തുടങ്ങിയിട്ട് നമ്മൾ ഈ ഫെബ്രുവരി മാസത്തേക്ക് എട്ട് വർഷം തികയാണ്. നമ്മളപ്പോൾ നമ്മളുടെ ആനുവൽ ഡേ ആയിട്ട് നമ്മൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ആയിരം രൂപയ്ക്ക് പ്ലാന്റ് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഒരു നോർമൽ പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നോർമൽ സീഡ്ലിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കാറ്റലോഗിലുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പ്ലാന്റുകൾ എടുക്കുക. അതോടൊപ്പം ഫ്രീ ആയി കിട്ടുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്താം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.